അക്ഷരശ്ലോകാചാര്യൻ ശ്രീ വി രാമചന്ദ്രയ്യർ മാസ്റ്ററുടെ നവതി ആഘോഷ ചിത്രീകരണത്തിന് രണ്ടാം ഭാഗം ഞങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകർക്കും ഭക്തർക്കുമായി സമർപ്പിക്കുന്നു. ഒന്നാം ഭാഗം കണ്ടതിന് ശേഷം ഈ ഭാഗം കാണുവാൻ അപേക്ഷിക്കുന്നു. ഹരി ഓം.
അടുത്തതായി പൊന്നാട സമർപ്പണത്തിനായി ക്ഷണിക്കുന്നു ഒറ്റപ്പാലം കഥകളി രംഗശാല സംഘാടകർ.
ഇപ്പോൾ പൊന്നാട സമർപ്പിക്കുന്നത് ഊട്ടുപുര മാതൃസമിതി. ഇപ്പോൾ പൊന്നാട സമർപ്പിക്കുന്നത് ഊട്ടുപുര മാതൃസമിതി.
അടുത്തതായി പൊന്നാടയണിയിക്കുന്നു ഒറ്റപ്പാലം കഥകളി രംഗശാല സംഘാടകർ. അടുത്തതായി ബ്രാഹ്മണ സമൂഹം ഒറ്റപ്പാലം.
ഇന്ന് ഇവിടെ നവതി ആഘോഷിക്കുന്ന ശ്രീ രാമചന്ദ്രയ്യർ അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരാണ് നിങ്ങളേവരും ഇവിടെ വേദിയിലും സദസ്സിലും ഇരിക്കുന്നത്. എന്തായാലും ഒരു ദശാബ്ദ മുമ്പ് ഒറ്റപ്പാലം കഥകളി രംഗശാല രൂപം കൊണ്ടത് മുതൽ അന്നും ഇന്നും എന്നും ഞങ്ങളുടെ കൂടെ സജീവമായി ഉണ്ടായിരുന്ന ഉള്ള ഇപ്പോൾ ഇപ്പോഴും ഞങ്ങളുടെ കൂടെ സജീവമായി നിൽക്കുന്ന ശ്രീ രാമചന്ദ്രയ്യർ അവർക്ക് ഒറ്റപ്പാലം കഥകളി രംഗശാലയുടെ പേരിൽ ഞാൻ ഹാർദമായി ആശംസകൾ നേരുന്നു, അഭിനന്ദനങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ആദരിക്കുന്നു ശ്രീമതി രാധാലക്ഷ്മി നിലമ്പൂർ. അടുത്തതായി മാഷിനെ ആദരിക്കുന്നു ശ്രീമതി രാധാലക്ഷ്മി നിലമ്പൂർ. ഒരറിയിപ്പുണ്ട്. പൊന്നാട സമർപ്പണത്തിനായി സമയം പ്രത്യേകം നീക്കി വെച്ചിട്ടുണ്ട്. കാര്യപരിപാടികൾ തടസ്സം കൂടാതെ തുടരേണ്ടതുണ്ട്. അടുത്ത പൊന്നാട സമർപ്പണത്തോടുകൂടി പൊന്നാട സമർപ്പണവും ആദരവും താൽക്കാലികമായി നീക്കിവെക്കുകയാണ്.
ദയവ് ചെയ്ത് ആശംസാ പ്രസംഗം കഴിയുന്നവരെ എല്ലാവരും ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതിനുശേഷം പൊന്നാട അണിയിച്ച് ആദരിക്കാം. ദയവ് ചെയ്ത് ആ അടുത്തത് പുലിയറ മഹാവിഷ്ണു ക്ഷേത്ര ഭാരവാഹികൾ പാലപ്പുറം. ഇതുകൂടി കഴിഞ്ഞാൽ എല്ലാവരും ആശംസാ പ്രസംഗം കഴിയുന്നത് വരെ ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അടുത്തതായി വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ ആശംസാ ഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
അടുത്തതായി വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ ആശംസാ ഭാഷണത്തിനായി ക്ഷണിക്കുന്നു. ആദ്യമായി ഡോക്ടർ പി കെ മാധവൻ അവർകൾ.
സൗഖ്യം നേരുന്നു. നവതിയുടെ, അമൃത നവതിയുടെ ഈ ശുഭവേളയിൽ എല്ലാ ആശംസകളും പ്രണാമങ്ങളും അർപ്പിക്കുന്നു. ഈ വലിയ സദസ്സിലും വേദിയിലുമായിട്ട് ഒരുപാട് ഗുരുനാഥന്മാരും ശിഷ്യഗണവും സന്നിഹിതമാണ്. കേരളത്തിന്റെ ഒരറ്റം മുതൽക്ക് മറ്റേ അറ്റം വരെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള നിരവധി ശിഷ്യന്മാര്, ശിഷ്യകള് അദ്ദേഹത്തിനുണ്ട്. ഇതിലും വലിയൊരു സൗഭാഗ്യം ഒരാചാര്യന് ഉണ്ടാവാനില്ല. താൻ പഠിച്ച വിദ്യ വേണ്ട പോലെ പഠിക്കാൻ സാധിക്കുക, അത് മനനം ചെയ്ത് ഉറപ്പിക്കാൻ സാധിക്കുക, സംശയഛേത്താവായിട്ട് ശിഷ്യന്മാർക്ക് ആ വിദ്യ പകർന്നു കൊടുക്കാൻ സാധിക്കുക, അത് ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. രാമചന്ദ്രയ്യർ മാസ്റ്റർക്ക് അത് സാധിച്ചു, സാധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനിയും അത് സാധിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് പേര് ആശംസകൾ അർപ്പിക്കാനുണ്ട്. സുദീർഘമായിട്ട് സംസാരിക്കുന്നത് അനുചിതമാണെന്നുള്ളത് കൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. വാസ്തവത്തില് ഈ പ്രദേശത്തിന്റെ ഒരു സൗഭാഗ്യമാണ് അദ്ദേഹം ഇവിടെ എത്തി എന്നുള്ളത്. കേരളത്തിന്റെ തെക്കേ അറ്റത്ത് നിന്ന് നിലമ്പൂരിലെത്തുകയും നിലമ്പൂരിൽ നിന്ന് ഇവിടെ എത്തുകയും ചെയ്തത് ഈ പ്രദേശത്തുള്ളവർക്ക് വലിയൊരു ഭാഗ്യമായി. ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ തേജസ് എല്ലായിടത്തും വ്യാപിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് മറ്റൊരു അനുഗ്രഹം. ഏതായാലും വളരെ വളരെ സന്തോഷത്തോടെ, തികഞ്ഞ ആദരവോടെ അദ്ദേഹത്തിന് ആശംസകൾ നേരുന്നു, അദ്ദേഹത്തിനെ പ്രണമിക്കുന്നു. ഒരു ശ്ലോകം മാത്രം ചൊല്ലിക്കൊണ്ട് ഇത് അവസാനിപ്പിക്കാം. നമസ്കാരം.
അനുപമമതിരമ്യം ശ്ലോകവൃന്ദം പഠിച്ചു പുനരതു പല ശിഷ്യന്മാർക്കു നൽകി സഹർഷം. അമൃത നവതി വന്നു സൽക്കവിക്കുന്നു ഭക്ത്യാ ഗുരുവരനെ നമിക്കാം, നല്ലൊരാശംസ നേരാം. നമസ്കാരം.
നന്ദി. അടുത്തതായി ആശംസ അർപ്പിക്കുന്നു ശ്രീ സുരേഷ് മണ്ണാറശാല.
ഉള്ള ബഹുമാന്യരെ, രാമേന്ദ്ര അയ്യർ സാറിൻ്റെ നവതിയുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ നിന്നും ഇവിടേക്ക് എത്തുന്നതിന് എനിക്ക് പ്രചോദനം നൽകിയത് അദ്ദേഹത്തിൻ്റെ പിതൃസമാനമായ സ്നേഹവും അതുപോലെ തന്നെ ഗുരുത്വത്തിൻ്റെ ഗാംഭീര്യവും പ്രകാശം പരത്തുന്ന ആ പുഞ്ചിരിയുമാണ്. ഹരിപ്പാട് എത്തിക്കഴിഞ്ഞാൽ ഞങ്ങളെയൊക്കെ തന്നെ കാണാതെ അദ്ദേഹം പോവുകയില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ സംക്ഷിപ്ത രൂപത്തിലൂടെ അവതരിപ്പിച്ചു. ഇപ്പൊ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വളരെയധികം സ്നേഹികൾ അദ്ദേഹത്തെ ഗുരുത്വത്തോടെ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ വലിയ ഒരു തെളിവാണ് ഈ സദസ്സിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളെ സംബന്ധിച്ചോളം ഇന്ന് അക്ഷരശ്ലോകം എന്ന് പറയുന്ന കല വളരെ ചുരുങ്ങിയ കാലം, അതായത് യുവജനോത്സവത്തിന്റെ കാലഘട്ടത്തിൽ മാത്രമാണെന്ന് നമുക്ക് പറയാം. കേരളത്തിന്റെ കലാജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് സ്നേഹമുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന കാലഘട്ടമാണ് ഈ യുവജനോത്സവം. ആ കാലഘട്ടത്തിൽ മാത്രമാണ് ഇന്ന് അക്ഷരശ്ലോകം പഠിക്കുന്നതിന് വേണ്ടി പുതിയ കുട്ടികൾ മുന്നോട്ട് വരുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൽ താല്പര്യമുള്ള കുട്ടികളെ ചെറിയ കാലം മുതൽ സംസ്കൃതത്തോടൊപ്പം തന്നെ ഭാഷയോട് സ്നേഹം വളർത്തുന്നതിനും അക്ഷരശ്ലോകത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ മനസ്സിലാക്കി അക്ഷര കേരളത്തെ ദീപ്തമാക്കുന്നതിനും അനുസ്യൂതം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മഹത് വ്യക്തിത്വത്തിന്റെ കാൽപാദങ്ങളിൽ നമസ്കരിക്കുന്നു. ഈ അവസരം ഞാൻ അതിനുവേണ്ടി വിനിയോഗിക്കുകയാണ്. ഈ ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരും മനസ്സുകൊണ്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ നമിക്കുകയാണ് എന്ന് പ്രത്യേകം പറയേണ്ടതായിട്ടില്ല. മനസ്സിനുള്ളിൽ പ്രകാശം കൊടുക്കുന്ന ഗുരുവിനെ നമിക്കുകയല്ല, മനസ്സിൽ ആവാഹിച്ചെടുത്ത് അദ്ദേഹത്തിന്റെ ആ പ്രക തന്ന പ്രകാശം മറ്റുള്ളവർക്ക് വേണ്ടി പ്രസരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യം. പൂർവജന്മ ജന്മാർജിതമായിട്ടുള്ള ഈ മഹത്കർമ്മത്തിൽ അദ്ദേഹം ജീവിതത്തിൽ ആർജിച്ചു വന്ന ആ പുണ്യം ഈ ജന്മത്തിലും തുടർന്നു പോരുന്നു. അത്തരത്തിലുള്ള പുണ്യം ഏറ്റുവാങ്ങാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ഏവർക്കും സിദ്ധിച്ചിരിക്കുകയാണ്. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ദീർഘമായ ഒരു പ്രസംഗത്തിനൊന്നും തന്നെ അവസരമില്ലാത്തതിനാൽ അദ്ദേഹത്തിന്റെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസവും അദ്ദേഹത്തിന്റെ ചൈതന്യവും എന്നെ വല്ലാതെ പ്രചോദിപ്പിച്ചു എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ പാദാരവിന്ദങ്ങളിൽ നമിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവിധ ആശംസകളും സർവേശ്വരന് നൽകട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി. സമയപരിമിതി മൂലം എല്ലാവരും ചുരുങ്ങിയ വാക്കുകളിൽ ആശംസ അർപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അടുത്തതായി ക്ഷണിക്കുന്നു ശ്രീ ശങ്കരനാരായണൻ നമ്പൂതിരി.
അഭിമന്യ ഗുരു രാമചന്ദ്രൻ നായർക്ക് പ്രണാമം. പുരുഷന്റെ പുരുഷന്റെ പ്രായം സ്വയം എന്താണ് മനസ്സിലാക്കുന്നത് അതനുസരിച്ചാണ്. മറ്റുള്ളവർക്ക് ആർക്കും ഒരു പുരുഷന്റെ പ്രായത്തെപ്പറ്റി ഗണിക്കാനോ നിർവചിക്കാനോ സാധിക്കില്ല. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് രാമചന്ദ്രയ്യർ. അദ്ദേഹത്തെ തൊണ്ണൂറ് വയസ്സായി എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും? ഇന്നും ഊർജ്ജസ്വലതയോടെ കേരളത്തിൽ അങ്ങോളം ഓടി നടന്ന് അക്ഷരലോകത്തെ പ്രചരിപ്പിക്കുന്ന ആ മഹാനുഭാവന് തൊണ്ണൂറ് വയസ്സായി എന്ന് ഇവിടുത്തെ അവരുടെ ശിഷ്യഗണങ്ങളായ ലത, രാധികയെ നിങ്ങൾ പ്രചരിപ്പിക്കരുത് എന്നൊരു അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ. കൂടുതലൊന്നും പറയാനില്ല. അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദം നമസ്കരിച്ച് ആ അനുഗ്രഹം നേടണം എന്ന ഒറ്റ ഉദ്ദേശത്തോടെ ഞാൻ വന്നതാണ്. അത് ഞാൻ നേടിക്കഴിഞ്ഞു. ഇനി ഞാൻ ധന്യനായിട്ട് ഭാവി ജീവിതം മുന്നോട്ട് പോകുന്നു. കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾക്ക് നമസ്കാരം.
നന്ദി. അടുത്തതായി ക്ഷണിക്കുന്നു ശ്രീ ശശിധരൻ നമ്പൂതിരി.
ആശംസ അർപ്പിക്കാൻ യഥാർത്ഥത്തിൽ ഞാൻ യോഗ്യനല്ല. അദ്ദേഹത്തിന് ഉള്ളൊരു ശ്ലോക അർച്ചന ഇവിടെ അവതരിപ്പിക്കുകയാണ്. അക്ഷരശ്ലോകാചാര്യൻ വി രാമചന്ദ്രയ്യർ അവർക്ക് നവതി ദിനത്തിൽ സമർപ്പിക്കുന്നത്. അഭിവാദയേ.
തന്നാലാകും വിധത്തിൽ പുതുതലമുറയിൽപ്പെട്ടവർക്കായി നിതാന്തം നന്നായി ശ്ലോകാഭിമുഖ്യം മധുരിമ വഴിയും മട്ടസാരം പകർന്നും ഇന്നാടിൻ സംസ്കൃതിക്കേറ്റൊരുടവ കലുവാൻ പോഷണം വന്നിടാനിങ്ങെന്നാളും യത്നമാളും ഗുരുവരനു മുറയ്ക്കൻ നമസ്കാരമാദ്യം. തന്നാലാകും വിധത്തിൽ പുതുതലമുറയിൽപ്പെട്ടവർക്കായി നിതാന്തം നന്നായി ശ്ലോകാഭിമുഖ്യം മധുരിമ വഴിയും മട്ടസാരം പകർന്നും ഇന്നാടിൻ സംസ്കൃതിക്കേറ്റൊരുടവ കലുവാൻ പോഷണം വന്നിടാനിങ്ങെന്നാളും യത്നമാളും ഗുരുവരനു മുറയ്ക്കൻ നമസ്കാരമാദ്യം. പേരാളും കേരളത്തിൻ കവനസുരഭില ശ്ലോകവാടിക്കകത്തായാരാലും പൂജ്യനായി നിഹ നവദശകം പിന്നിടും വേളയിങ്കൽ ശ്രീരാജിച്ചേറെ വരുഷം പലതുമിതുവിധം രാമചന്ദ്രയ്യർ വാഴാൻ മാരാരാതിക്കടക്കന്തടവുലവമെഴാതെ തുമി ശ്ലോകിയിങ്കൽ. പേരാളും കേരളത്തിൻ കവനസുരഭില ശ്ലോകവാടിക്കകത്തായാരാലും പൂജ്യനായി ഇന്നിഹ നവദശകം പിന്നിടും വേളയിങ്കൽ ശ്രീരാജിച്ചേറെ വരുഷം പലതുമിതുവിധം രാമചന്ദ്രയ്യർ വാഴാൻ മാരാരാതി കടക്കൻ തടവുലവമെഴാതെ തുമി ശ്ലോകിയിങ്കൽ. ഓർക്കും തോറും രുചിക്കും നിരുപമമൃതം ഭാരതീ മഞ്ജുരാഗം പാർക്കും നേരം തുടിക്കും സഹൃദയ ഹൃദയം ശ്ലോകകാവ്യാങ്കണത്തിൽ. തീർക്കും ഹാരം ശരിക്കും കവനവനിയിലെ സൂനമോരോന്നിനാലിങ്ങാർക്കും ചേർക്കും മനസ്സിൽ പരിമളമിളിതോദാരമാലേയായി ലേപം ഓർക്കും തോറും രുചിക്കും നിരുപമമൃതം ഭാരതീ മഞ്ജുരാഗം പാർക്കും നേരം തുടിക്കും സഹൃദയ ഹൃദയം ശ്ലോകകാവ്യാങ്കണത്തിൽ തീർക്കും ഹാരം ശരിക്കും കവനവനിയിലെ സൂനമോരോന്നിനാലിങ്ങാർക്കും ചേർക്കും മനസ്സിൽ പരിമളമിളിതോദാരമാലേയലേപം. ധാരാളം ശ്ലോകമോതാനതിനുടെ മധുരം പേർത്തു പേർത്താസ്വദിക്കാനാരായാലും ശ്രവിക്കും സമയമതിരസം വായിക്കുവോ വായിക്കുവാനൊക്കുമാറും. നേരാം വണ്ണം പഠിക്കുന്നതിനതികുതുകാൽ വന്നിടുന്നോരെയൊക്കെ പാരാതിന്നഭ്യസിപ്പിച്ചിവിടെ മരുവുമാചാര്യനൻ കൂപ്പുകൈകൾ. ധാരാളം ശ്ലോകമോതാനതിനുടെ മധുരം പേർത്തു പേർത്താസ്വദിക്കാനാരായാലും ശ്രവിക്കും സമയമതിരസം വായിക്കുവാനൊക്കുമാറും. നേരാം വണ്ണം പഠിക്കുന്നതിനു അതിനതികുതുകാൽ വന്നിടുന്നോരെയൊക്കെ പാരാതിന്നഭ്യസിപ്പിച്ചിവിടെ മരുവുമാചാര്യനൻ കൂപ്പുകൈകൾ. അമൃതഭാരതി എന്ന സദസ്സിനിന്നമരമായ മരുന്നൊരു വന്ദ്യനാം അമലകാവ്യരസം പകരും ഗുരു സുമതിയങ്ങു ചിരം മരുവീടുക. അമൃതഭാരതി എന്ന സദസ്സിനിന്നമരമായ മരുന്നൊരു വന്ദ്യനാം അമലകാവ്യരസം പകരും ഗുരു സുമതി അങ്ങു ചിരം മരുവീടുക. നമസ്കാരം.
ആശംസകൾ അറിയിക്കുന്നു ശ്രീ മോഹനൻ മൂലയിൽ അവർ.
സ്വീകരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ പറയട്ടെ, ഞാനൊരു പ്രസംഗകനല്ല. സമയം കിട്ടുമ്പോഴൊക്കെ എന്തെങ്കിലും നാലുവരി ശ്ലോകങ്ങൾ എഴുതി ആണ് പതിവ്. ഇത് അയ്യർ സാറിൻ്റെ സ്നേഹത്തിനും വാത്സല്യത്തിനും കീഴടങ്ങി ഇവിടെ വന്ന് നിൽക്കുന്നതാണ്. അനവധി ശിഷ്യ സമ്പത്തുകൊണ്ട് അതീവ സമ്പന്നനും അമൃതഭാരതിയുടെ ആചാര്യനുമായ ശ്രീ രാമചന്ദ്ര സാറിന് നവതി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഒരു ശ്ലോകം ഞാൻ എഴുതി അവതരിപ്പിക്കാൻ ശ്രീകൃഷ്ണൻ ഗുരുവിനെ ക്ഷണിക്കുന്നു. നമസ്കാരം.
രാമചന്ദ്ര അയ്യർക്ക് നമസ്കാരം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ശ്രീ മോഹനൻ മൂലയിൻ്റെ ശ്ലോകം, ഒരൊറ്റ ശ്ലോകം മാത്രമേ ഉള്ളൂ, ചൊല്ലി ഞാൻ വിരമിക്കാം. നവതി മംഗളം. ഹോമധൂമനിഭമേഘമാലകളണിഞ്ഞു നിൽപ്പു മലമേടുകൾ, പൂമകൾക്കു പുതു നൃത്തശാല പണിവൂ വിഭാതമിവിടെങ്ങുമേ. ശ്ലോകസൽക്കലലസിക്കുമോരമൃതഭാരതിക്കു പതിയായിടും ശ്ലാഘനീയ ഗുരുവിൻ മഹാനവതി. ശ്ലോകസൽക്കലലസിക്കുമോരമൃതഭാരതിക്കു പതിയായിടും ശ്ലാഘനീയ ഗുരുവിൻ മഹാനവതി. എന്തൊരു ഉത്സവമിതിൽ പരം. മോഹനൻ മൂലയിലും നമസ്കാരം, നമ്മുടെ ഗുരുവിനും നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം.
നന്ദി. തെക്കേ വാഴക്കുളം കാവ്യകലാ കേന്ദ്രത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ക്ഷണിക്കുന്നു ശ്രീ മോഹനൻ നായർ.
വളരെ ധന്യമായ ഒരു മുഹൂർത്തത്തിലാണ് ഈ വേദി സാക്ഷ്യം വഹിക്കുന്നത്. ഒരു ജീവിതം മുഴുവൻ അക്ഷരശ്ലോക കലയ്ക്ക് വേണ്ടി, കാവ്യകേളിക്ക് വേണ്ടി, ഭാഷയ്ക്ക് വേണ്ടി, അതിലൂടെ കൈമാറുന്ന കാവ്യ സംസ്കാരത്തിന് വേണ്ടി, കാവ്യ അനുശീലനത്തിന് വേണ്ടി, അതിലൂടെ പകർന്ന് ബഹുസഹസ്രം വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക് പകർന്നു നൽകിയ നന്മയുടെ പാഠങ്ങളുടെ ഗുരുനാഥനാണ് ഉജ്ജ്വലമായി ഈ വേദിയിൽ നിന്ന് ശോഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ ഈ രംഗത്തെ മാതൃകാ പുരുഷൻ കൂടിയാണ് അദ്ദേഹം എന്ന് പറയാൻ ഏറെ സന്തോഷമുണ്ട്. പരമസാത്വികനും അക്ഷരശ്ലോക കലയ്ക്ക് വേണ്ടി അക്ഷരശ്ലോക സാഗരം എന്ന മഹത്തായ ഒരു ഗ്രന്ഥ പരമ്പര തന്നെ കൈരളിക്ക് കാഴ്ചവെച്ച ആ മഹോദയന്റെ പാദങ്ങളിൽ ഒരു എളിയ ആ, എന്താ ശിഷ്യൻ എന്നവകാശപ്പെടുന്നു, സഹോദരൻ എന്നവകാശപ്പെടുന്നു. അദ്ദേഹത്തിന് എല്ലാ പ്രണാമങ്ങളും അർപ്പിക്കുന്നു. ഈശ്വരൻ അദ്ദേഹത്തിന് ആയുരാരോഗ്യ ഐശ്വര്യ സൗഖ്യ സമാധാനങ്ങൾ പ്ര- പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
നന്ദി. അടുത്തതായി ശ്രീ ഗോദവർമ്മരാജ വിദ്യാധിരാജ അക്ഷരശ്ലോക സമിതി.
മാതൃഭാഷയ്ക്ക് അഭിമാനിക്കാവുന്ന അക്ഷരശ്ലോക കലയ്ക്ക് മറക്കാനാവാത്ത സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് ഇന്ന് നവതി ആഘോഷിക്കുന്ന ശ്രീ രാമേന്ദ്ര എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു നഗ്ന സത്യമാണ്. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ സ്കൂൾ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അക്ഷരശ്ലോകം പഠിച്ച് കേരളത്തിലെ പല വേദികളിലും സമ്മാനങ്ങൾ സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. ചെയ്യണം അത് തന്നല്ല കേൾക്കുന്ന നേരത്തുല്ലാസം മാനസത്തിൽ സഹൃദയജനതക്കേറ്റമുണ്ടായി വരേണം. അത് ശരിക്കും അർത്ഥവത്താക്കിയാണ് അദ്ദേഹം ശ്ലോകം കുട്ടികളെ പഠിപ്പിക്കുന്നത്.
അടുത്തതായി ശ്രീ രാജഗോപാലൻ മാസ്റ്റർ തിരൂർ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, എനിക്ക് രാമേന്ദ്രയ്യ മാഷിനായിട്ട് ഉള്ള പരിചയം വളരെ പഴയതാണ്. ഞാൻ നിലമ്പൂർ മാനവേദനിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് അയ്യർ മാഷ് അവിടെ വന്ന് ജോയിൻ ചെയ്ത സമയം മുതൽ ഒരു ആറേഴ് കൊല്ലം ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തു. ആ ബന്ധം പിന്നീടും തുടർന്നു. എന്നും ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ഇവിടുത്തെ വീട്ടിൽ ഞാൻ വന്നിട്ടുണ്ട്. അന്ന് കർഷകനായ രാമേന്ദ്രയ്യ മാഷെ കണ്ടു. എനിക്ക് ഒരു പ്ലാവിൻ്റെ തൈ ഒരു പ്ലാവിൻ തൈ തന്നു. അത് ഞാൻ തിരൂരിൽ ഞങ്ങളുടെ വീട്ടിനവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ കാലത്തെ സൗഹൃദമാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നവതി ആഘോഷത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണെന്ന് കണ്ടിട്ട് തന്നെയാണ് ഞാൻ വന്നത്. ഞാനും എൻ്റെ ഭാര്യയും വന്നിട്ടുണ്ട്. ഞാൻ കുടുംബസമേതം വന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓരോ മാറ്റവും എല്ലാ പ്രാവശ്യവും ഇവിടെ വന്നതിന് ശേഷവും കിണങ്ങാട് വന്നതിന് ശേഷവും അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നവതിയായി. അപ്പോൾ നല്ല ആരോഗ്യത്തോടു കൂടി ദീർഘകാലം അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
വാണീവിലാസ നിലയത്തിലെത്തവേ വാടുമൻ പൂമുഖം നോക്കി മെല്ലെ അരികത്തണഞ്ഞെന്നെ തഴുകിത്തലോടിയ ഗുരുവിന്നുമേകുന്നിതൻ പ്രണാമം. അജ്ഞാനമെല്ലാം അകറ്റിയെന്നുള്ളിലായി വിജ്ഞാനദീപം കൊളുത്തിവച്ച്.